മുക്കൗക്കിസ് പൂർണ്ണമായും ദരിദ്രനായത് മുക്കൗക്കിസ് പട്ടണത്തെ കുറച്ചൊന്നുമല്ല വിഷമത്തിലാഴ്ത്തിയത്.
ആയത്
പട്ടണത്തിലെ എല്ലാ ഭാഗത്തെയും ആളുകൾ അത്യധികം വേദനിച്ചു.
പട്ടണത്തിൽ ആളുകൾ വേദന
എന്നും മുക്കൗക്കിസ് പട്ടണത്തിന്റെ അഭിമാനമായിരുന്ന ആ ഭവനവും അതിലെ നായകൻ മഹാമനസ്കനായ മുക്കൗക്കിസും ആ കുടുംബം ഇന്ന് നിത്യച്ചെലവിന് പോലും വരുമാനമില്ലാതെ ബുദ്ധിമുട്ടുന്നു.
ആ ഭവനം നായകൻ ആ കുടുംബം
ഇതിനോടകം മുക്കൗക്കിസിന്റെ കച്ചവട മാർഗങ്ങളും നിലച്ചിരുന്നു.
എന്നോടൊപ്പം
വേദനാജനകമായ ഈ വിവരം അന്യനാടുകളിൽ പോലും ബാധിച്ചു.
ജീവിതം
മുക്കൗക്കിസിന്റെ വീട്ടിലേക്ക് ഫക്കീറന്മാരുടെ ഒഴുക്ക് നിലച്ചു. എങ്കിലും തുച്ഛം ചിലർ മുക്കൗക്കിസിനെ തേടിയെത്തി. അവരെ സ്വീകരിക്കാൻ മുക്കൗക്കിസ് നന്നെ വിഷമിച്ചു.
തന്നെ വിഷമിച്ചു പോലും
കയ്യിൽ ഒരു ദിർഹം പോലും ശേഷിക്കുന്നില്ല. ശേഷിക്കുന്നത് ആ വീടും ഏതാനും ഈത്തപ്പനമരങ്ങളും മാത്രം. ഇനി എന്തു ചെയ്യും?
എന്ത് ചെയ്യും?
മുക്കൗക്കിസ് ചിന്തയിലാണ്ടു. ഒടുവിൽ മകനെ വിളിച്ചു.
മകനെ വിളിച്ചു.
മഹ്മൂദ്.
മഹ്മൂദ് ഓടി
മഹ്മൂദ് ഓടി വന്നു. നീ പോയി പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് താമസിക്കുന്ന എൻ്റെ സുഹൃത്ത് അഹ്ദലിനെ കാണുക.
എന്റെ സുഹൃത്ത് കാണുക,
അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് അഞ്ഞൂറ് ദിർഹം കടം വാങ്ങി വരൂ.
കടം വാങ്ങി വരിക.
ഞാൻ പറഞ്ഞെന്ന് പറയുക, അദ്ദേഹം തരാതിരിക്കില്ല.
പറഞ്ഞെന്ന്
മഹ്മൂദ് ഒന്നറച്ചു. പിതാവേ, നമ്മുടെ സ്ഥിതി അങ്ങ് മറക്കുകയാണോ?
പിതാവേ, നമ്മുടെ മറക്കുകയാണ്, കടം കൂടി വാങ്ങിയാൽ അതെങ്ങനെ വീട്ടിൽ?
ഇനി കടം കൂടി വാങ്ങിയാൽ അതെങ്ങനെ വീട്ടും? മകനെ ക്ഷമിക്കുക, നാഥൻ നമ്മെ കൈവിടില്ല.
ക്ഷമിക്കുക,
മഹ്മൂദ് പിന്നെ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു.
പിതാവിന്റെ കൽപ്പനയനുസരിച്ച് അഹ്ദൽ എന്ന ധനാഢ്യന്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു.
യാത്ര
മഹ്മൂദ് കടം വാങ്ങിക്കൊണ്ടുവന്ന അഞ്ഞൂറ് ദിർഹമിൽ ഒന്നുപോലും ബാക്കിയാവാതെ അതും ദാനം ചെയ്തു. ദിനങ്ങൾ കഴിയും തോറും മുക്കൗക്കിസിന്റെ കടബാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ സുഹൃത്തുക്കളായിരുന്ന പല സമ്പന്നർക്കും മുക്കൗക്കിസിനോട് വെറുപ്പ് തോന്നി തുടങ്ങി.
പല സമ്പന്നർ തോന്നി തുടങ്ങി.
മുക്കൗക്കിസിന്റെ ഈ അവസ്ഥ കണ്ട് മുൻ വിരോധികളായ പലരും ഉള്ളാലെ അത്യധികം സന്തോഷിച്ചു.
ഈ അവസ്ഥ പല
എങ്കിലും അവരിൽ പലരും മുക്കൗക്കിസിന് വീണ്ടും കടം നൽകിക്കൊണ്ടിരുന്നു.
അവരിൽ പലരും
എന്നാൽ പറഞ്ഞ അവധി കഴിഞ്ഞപ്പോൾ കടം കൊടുത്തവരെല്ലാം അക്ഷമരായി തുടങ്ങി.
എന്നാൽ
തങ്ങളുടെ ദൂതന്മാരെ മുക്കൗക്കിസിനടുത്തേക്ക് അവർ പണം തിരിച്ചു വാങ്ങാൻ പറഞ്ഞു വിട്ടു.
ദൂതന്മാരെ
മുക്കൗക്കിസ് വിഷമത്തിലായി. അദ്ദേഹം ആ ദൂതന്മാരോട് പറഞ്ഞു, അടുത്തൊരവധി വരെ എനിക്ക് സാവകാശം തരണമെന്ന് യജമാനന്മാരോട് പോയി പറയൂ.
ദൂതന്മാരോട് പറഞ്ഞു, പറയും,
ക്ഷമിക്കണം മുക്കൗക്കിസ്, നിർബന്ധമായും തുക വാങ്ങി ചെല്ലണമെന്നാണ് കൽപ്പന.
കൽപ്പന അറിയിച്ചു.
അടിമകൾ അറിയിച്ചു. മുക്കൗക്കിസ് ധർമ്മസങ്കടത്തിലായി. അദ്ദേഹം മകനെ വിളിച്ചു. മഹ്മൂദ്, ഇനി നാം എന്താണ് ചെയ്യുക?
നാം എന്താണ് ചെയ്യുക?
കടം വാങ്ങിക്കാൻ ഇനി പരിചയക്കാരായ ആരും തന്നെയില്ല.
ആരും തന്നെ മടക്കിവിടുക.
എങ്ങനെയാണ് ഇവരെ മടക്കിവിടുക? മഹ്മൂദിന് വാക്കുകളില്ലായിരുന്നു. ഫസലും മൈമൂനയും ആ മൗനത്തിൽ പങ്കുചേർന്നു. ഇനി നമ്മുടെ മുന്നിൽ ഒരേയൊരു മാർഗമേയുള്ളൂ. നീണ്ട ആലോചനയ്ക്ക് ശേഷം മുക്കൗക്കിസ് പറഞ്ഞു.
പറഞ്ഞു.
ഫസലും മഹ്മൂദും മൈമൂനയും ആകാംക്ഷയോടെ മുക്കൗക്കിസിന്റെ മുഖത്തേക്ക് നോക്കി.
മൈമൂനെ